ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023-24 സാമ്പത്തിക വർഷത്തെ income tax return e file ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ് കേട്ടോ. ഈ വർഷം ഒരു പ്രത്യേകതയുണ്ട്. ഇൻകം ടാക്സിന്റെ സൈറ്റുകൾ ഡീഫോൾട്ടായി new regime ആയിട്ടാണ് ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, new regime പ്രകാരം ഒരു ഡിഡക്ഷനും നമുക്ക് കിട്ടുന്നതല്ല. എങ്കിലും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഈ വർഷം കുറവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ന്യൂ റെജീമാണ് ഓൾഡ് റെജീമിനേക്കാൾ നല്ലത്. പിന്നെ 8.5 ലക്ഷത്തിന് മുകളിൽ ഗ്രോസ് ഇൻകം ഉള്ളവരും 80C അല്ലാതെ മറ്റ് ഡിഡക്ഷൻ ഒന്നുമില്ലാത്തവരും ഒന്നും ആലോചിക്കേണ്ട, new regime പ്രകാരം റിട്ടേൺ സബ്മിറ്റ് ചെയ്താൽ മതി. ഇവിടെ നോക്കുക, നമ്മുടെ വരുമാനം 7 ലക്ഷം രൂപ വരെയാണെങ്കിൽ 25,000 രൂപ റിബേറ്റ് ലഭിക്കുന്നതുകൊണ്ട് ടാക്സ് ഉണ്ടാകുകയില്ല. കൂടാതെ 50,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായി കുറവ് ചെയ്യാവുന്നതുമാണ്. അതുകൊണ്ട് ഈ സാമ്പത്തിക വർഷം 7,50,000 രൂപ വരെ വരുമാനമുള്ള ഒരാൾക്ക് ന്യൂ ടാക്സ് റെജീം പ്രകാരം ടാക്സ് ഉണ്ടാകുന്നതല്ല. അപ്പോൾ new regime പ്രകാരം എങ്ങനെയാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതെന്ന് നോക്കാം.
അതിന് ഇൻകം ടാക്സിൻ്റെ www.incometax.gov.in എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഈ സാമ്പത്തിക വർഷത്തെ income tax return ITR 1, ITR 2, ITR 3, ITR 4 തുടങ്ങിയവ എനേബിൾ ആയിട്ടുണ്ട് എന്ന മെസ്സേജ് ഇവിടെ കാണാവുന്നതാണ്. ആദ്യമായാണ് റിട്ടേൺ ചെയ്യുന്നതെങ്കിൽ രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവരുടെ പാൻ വിവരങ്ങൾ ചേർത്ത് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഇ ഫയൽ ചെയ്യാവുന്നതാണ്. ഇ ഫയൽ നേരത്തെ ചെയ്തവരാണെങ്കിൽ ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിനുശേഷം അവരുടെ യൂസർ ID ആയ പാൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ "Please confirm your secure access message" എന്ന് കാണുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് താഴെ കാണുന്ന ബോക്സിൽ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ലോഗിൻ ആയിരിക്കുകയാണ്. ഇവിടെ ഫയൽ now എന്ന ബട്ടൺ കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അസസ്മെന്റ് ഇയർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. അതിന് സെലക്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ ആദ്യം കാണുന്ന 2024-25 കറണ്ട് ഇയർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതാണ് ഈ വർഷത്തെ അസസ്മെന്റ് ഇയർ. ഇനി താഴെ കാണുന്ന ഓൺലൈൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഓൺലൈനായാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. ശേഷം വലതുഭാഗത്ത് കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന പേജിൽ ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ കാണാവുന്നതാണ്. ഡ്രാഫ്റ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ റിട്ടേൺ തയ്യാറാക്കി കംപ്ലീറ്റ് ചെയ്യാതെ ഉണ്ടെങ്കിൽ അത് അവിടെ കാണിക്കും. അത് സെലക്ട് ചെയ്ത് റിട്ടേൺസ് പൂർത്തിയാക്കാം. ഇവിടെ സ്റ്റാർട്ട് ന്യൂ ഫയലിംഗ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഫയൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇൻഡിവിജ്വൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വലതുഭാഗത്ത് കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് ITR 1 ആണ്. ITR 1 select ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് വിത്ത് ITR 1 എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന let's get started എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ കാണുന്ന ചോദ്യത്തിന് ആൻസർ സെലക്ട് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. നമുക്ക് ടാക്സ് എക്സംഷനായ 2.5 ലക്ഷമോ അല്ലെങ്കിൽ 3 ലക്ഷമോ കൂടുതലായതുകൊണ്ടാണ് ഇ ഫയൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മുടെ ടാക്സ് വിവരങ്ങൾ ചേർക്കേണ്ടത്. ഓഫീസിൽ നിന്ന് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാക്സ് വിവരങ്ങൾ ഇവിടെ പ്രീഫിൽ ആയിട്ടുണ്ടാവും. അങ്ങനെയുണ്ടെങ്കിൽ അത് വെരിഫൈ ചെയ്യണമെന്ന ഒരു മെസ്സേജ് ഇപ്പോൾ കാണാം.
ഇവിടെ 5 ടാബുകളിലായി വിവരങ്ങൾ ചേർക്കേണ്ടതുണ്ട്. അതിൽ ആദ്യത്തേത് പേഴ്സണൽ ഇൻഫർമേഷനാണ്. അത് ക്ലിക്ക് ചെയ്യാം. ആദ്യം കാണിക്കുന്നത് നമ്മുടെ പ്രൊഫൈൽ, കോണ്ടാക്റ്റ് വിവരങ്ങളാണ്. അതെല്ലാം പരിശോധിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മുടെ എംപ്ലോയ്മെൻറ്റിൻ്റെ നേച്ചർ സെറ്റ് ചെയ്യാം. അതിനുശേഷം താഴെ ഫയലിംഗ് സെക്ഷൻ 139(1) സെലക്ട് ചെയ്യുക. ഇനിയാണ് പ്രധാനപ്പെട്ട ഓപ്ഷൻ കാണുന്നത്. നമ്മൾ ഫയലിംഗ് ചെയ്യുന്നത് new regime പ്രകാരമാണ്. അതുകൊണ്ട് ഇവിടെ ചോദിക്കുന്നത് നിങ്ങൾ ന്യൂ ടാക്സ് റെജീം ഓപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നാണ്. നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നില്ല, new regime തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനാൽ നോ എന്ന് തന്നെ സെറ്റ് ചെയ്യുക. അടുത്തത് ബാങ്ക് ഡീറ്റെയിൽസ്. അറ്റ്ലീസ്റ്റ് ഒരു ബാങ്കിന്റെ വിവരമെങ്കിലും നമ്മൾ ചേർത്തിരിക്കണം. അത് വാലിഡേറ്റും ചെയ്തിരിക്കണം. ഇവിടെ ബാങ്കിന്റെ വിവരങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇത്രയും വിവരങ്ങൾ ചെക്ക് ചെയ്തു കഴിഞ്ഞാൽ താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന ടാബ് കൺഫേം ആയിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന ടാബ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്ന് കുറച്ച് എക്സംഷൻ നമുക്ക് ലഭ്യമാണ്. അങ്ങനെ എന്തെങ്കിലും എക്സംഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് താഴെ കാണുന്ന എസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ കാണുന്ന ഈ പേജിലാണ് നമ്മുടെ മൊത്തം വരുമാനം ചേർക്കേണ്ടത്. ആദ്യം സാലറിയിൽ നിന്നുള്ള വരുമാനം ചേർക്കാം. new regime പ്രകാരമായതുകൊണ്ട് നമുക്ക് ഡിഡക്ഷൻസ് ഒന്നും ലഭ്യമല്ല. ഗ്രോസ് ഇൻകം എത്രയാണോ നമ്മുടെ ഫോം 16-ൽ കാണിക്കുന്നത് ആ എമൗണ്ട് ഇവിടെ ചേർക്കാം. അതിന് ഇൻകം ഫ്രം സാലറി എന്ന ഹെഡിന് വലതുഭാഗത്തായി കാണുന്ന എഡിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സാലറി ആസ് പെർ സെക്ഷൻ എന്നതിന് നേരെ കാണുന്ന ബോക്സിൽ എമൗണ്ട് ചേർക്കുക. അതിനുശേഷം താഴോട്ട് വന്നാൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഓൾറെഡി ചേർത്തായി അവിടെ കാണാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഗ്രോസ് ഇൻകത്തിൽ നിന്നും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കുറച്ചതായി കാണാവുന്നതാണ്. ഇനി താഴെ കാണുന്ന സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സാലറിയിൽ നിന്നുള്ള വരുമാനം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൗസ് പ്രോപ്പർട്ടിയിൽ നിന്ന് എന്തെങ്കിലും വരുമാനമുണ്ടെങ്കിൽ ഇവിടെ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി എന്ന ഓപ്ഷനിൽ ചേർക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഹൗസിംഗ് ലോണിന്റെ ഇൻട്രസ്റ്റ് ഇവിടെ കുറയ്ക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ നമുക്ക് മറ്റു വരുമാനങ്ങളുണ്ടെങ്കിൽ അതിവിടെ കുറയ്ക്കാവുന്നതാണ്. ചില സാഹചര്യത്തിൽ നമ്മുടെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഫിക്സ്ഡ് ഡിപ്പോസിറ്റിൽ നിന്നോ ഉള്ള ഇൻട്രസ്റ്റ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അതും നമ്മുടെ വരുമാനത്തിൽ നിന്ന് കൂടുന്നതാണ്. എല്ലാ വരുമാനങ്ങളും ചേർത്ത് കഴിഞ്ഞാൽ താഴെ ഗ്രോസ് ടോട്ടൽ ഇൻകം എത്രയാണെന്ന് നമുക്ക് കാണാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന ടാബ് കൺഫേം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടോട്ടൽ ഡിഡക്ഷൻ എന്ന ടാബ് ക്ലിക്ക് ചെയ്യാം.
New regime പ്രകാരമാണ് ഫയൽ ചെയ്യുന്നതിനാൽ നമുക്ക് ഡിഡക്ഷൻസ് ഒന്നും ലഭ്യമല്ല. ആകെ സെക്ഷൻ 80CCD 2 എന്ന ഡിഡക്ഷൻ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അതായത് സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ എംപ്ലോയർ നമ്മുടെ പെൻഷന് വേണ്ടി, അതായത് NPSന് വേണ്ടി ഇട്ടിരിക്കുന്ന കോൺട്രിബ്യൂഷൻ എത്രയാണോ അതാണ് ഇവിടെ കാണിക്കേണ്ടത്. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു എമൗണ്ട് നമ്മുടെ സാലറിയിൽ ഇല്ലാത്തതുകൊണ്ട് ആയത് നമ്മൾ ചേർക്കേണ്ടതില്ല. കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ഈ പേജിലും നമുക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല. താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ടോട്ടൽ ഡിഡക്ഷൻ എന്ന ടാബും കൺഫേം ആയിട്ടുണ്ട്. ഇനി ടാക്സ് പെയ്ഡ് എന്ന ടാബ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ അഡ്വാൻസ്ഡ് ടാക്സ് അല്ലെങ്കിൽ TDS ആയി ടാക്സ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആയതിന്റെ വിവരങ്ങളും സാലറിയിൽ നിന്നല്ലാതെ ബൈ ഹാൻഡ് TDS അടച്ച വിവരങ്ങളുമാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ പരിശോധിക്കുക. ഇവിടെ അങ്ങനെയുള്ളതൊന്നും ഇല്ല. ആയതിനാൽ താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ടാക്സ് പെയ്ഡ് എന്ന ടാബ് കൺഫേം ആയിട്ടുണ്ട്. ഇനി ഏറ്റവും താഴെ കാണുന്ന ടോട്ടൽ ടാക്സ് ലാബിലിറ്റി എന്ന ടാബ് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമുക്ക് എത്ര ടാക്സ് വരുന്നുണ്ട്, എത്ര റിബേറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്, ടാക്സ് ഉണ്ടോ എന്നുള്ള വിവരങ്ങളെല്ലാം കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 7 ലക്ഷം വരെ ഗ്രോസ് ടോട്ടൽ ഇൻകം ഉള്ളവർക്ക് ടാക്സ് ഇല്ല. അവർക്ക് 25,000 രൂപ വരെ റിബേറ്റ് ലഭിക്കുന്നതാണ്. എന്നാൽ അതിന് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ ടാക്സ് വരുന്നതാണ്. അത് എത്രയാണെന്ന് ഇവിടെ കാണിക്കുന്നതാണ്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ് റിലീഫ് അണ്ടർ സെക്ഷൻ 89. നമുക്ക് മുൻവർഷങ്ങളിൽ ലഭിക്കേണ്ടിയിരുന്ന വരുമാനം ഈ വർഷം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാക്സ് റിലീഫ് കിട്ടുന്നതാണ്. ആയത് ഇവിടെ ഫയൽ ചെയ്യുന്നതിന് മുമ്പേ റിലീഫ് കാൽക്കുലേറ്റർ എന്ന ഓപ്ഷനിൽ പോയി കാൽക്കുലേറ്റ് ചെയ്യുകയും അവിടെ ലഭിക്കുന്ന റിലീഫ് എമൗണ്ട് എത്രയാണോ ആ തുക ഇവിടെ ചേർക്കേണ്ടതുമാണ്. ഒരു കാര്യം ഓർക്കുക, ഇവിടെ എമൗണ്ട് ചേർക്കുന്നതിന് മുമ്പേ റിലീഫ് കാൽക്കുലേറ്റർ എന്ന ഓപ്ഷനിൽ പോയി പ്രസ്തുത എമൗണ്ട് ചേർക്കേണ്ടതാണ്. എല്ലാം പരിശോധിച്ചതിന് ശേഷം താഴെ കാണുന്ന കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എല്ലാ ടാബും കൺഫേം ആയതായി കാണാം. ഇനി നമ്മൾ ചേർത്ത ഈ വിവരങ്ങൾ ഫയൽ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഏറ്റവും താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ടാക്സ് അടയ്ക്കാനുണ്ടെങ്കിൽ എത്രയാണെന്ന് കാണിക്കും. ഇവിടെ 0 ആണുള്ളത്. ടാക്സ് അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായി അടയ്ക്കാൻ സാധിക്കുന്നതാണ്. അതല്ല, ഇപ്പോൾ ടാക്സ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അങ്ങനെയും നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി താഴെ കാണുന്ന പ്രിവ്യൂ റിട്ടേൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പേരിന് മുൻപേ ഉള്ള ചെക്ക് ബോക്സ് ചെക്ക് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ടു പ്രിവ്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചേർത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണാവുന്നതാണ്. കൃത്യമായി പരിശോധിക്കുക. ഫോം 16 ഉള്ള അതേ കാൽക്കുലേഷൻ തന്നെയാണോ ഇവിടെയും കാണുന്നതെന്ന് നോക്കുക. എല്ലാം ശരിയാണെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് ടു വാലിഡേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വാലിഡേഷൻ സക്സസ്ഫുൾ ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് താഴെ കാണുന്ന പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കുക.
ഇവിടെ ഇ വെരിഫൈ now എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എങ്ങനെയൊക്കെ ഇ വെരിഫൈ ചെയ്യാമെന്നൊരു പേജ് നമുക്ക് കാണാവുന്നതാണ്. അതായത് ആധാർ OTP ഉപയോഗിച്ച് ഇ വെരിഫൈ ചെയ്യാമെന്നാണ് ആ ഓപ്ഷൻ ഉള്ളത്. ഇനി താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബോക്സ് ഓപ്പൺ ആകുന്നതാണ്. അതിൽ ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് ആധാർ OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ OTP ചേർക്കാനുള്ള ഒരു പോപ്പപ്പ് മെസ്സേജ് കാണാം. നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. ആ OTP ഇവിടെ ചേർക്കുക. അതിനുശേഷം വാലിഡേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വാലിഡേഷൻ സക്സസ് ആയി എന്ന് കാണാം. ഇപ്പോൾ കൺഫേം സബ്മിഷൻ ഓഫ് റിട്ടേൺ എന്നൊരു പേജ് കാണുന്നുണ്ട്. ഇത് നിർബന്ധമായും സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ സബ്മിഷൻ പൂർത്തിയാകാതെ ഡ്രാഫ്റ്റിൽ കിടക്കുന്നതായിരിക്കും. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വളരെ വിജയകരമായി ഇ ഫയൽ ചെയ്തു എന്നും വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടെന്നും മെസ്സേജ് കാണാവുന്നതാണ്. ഇനി ഗോ ടു ഡാഷ്ബോർഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഈ സാമ്പത്തിക വർഷത്തെ ഇ ഫയൽ റിട്ടേൺ പൂർത്തീകരിച്ചിരിക്കുകയാണ്. Thank.